Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. Tadoba Andhari Tiger Reserve രണ്ടാമത്തെ ദിവസം മോർണിംഗിലെ അഗർസരി ബഫർ സോണിലെ സഫാരിയും ഈവനിങ് മൊഹള്ളി കോർ സോണിലെ സഫാരിയുടെ കാഴ്ചകളാണ് വീഡിയോയിലെ. ഫസ്റ്റ് എപ്പിസോഡിൽ തഡോബ ടൈഗർ റിസർവിലെ മൊഹള്ളി സോണിലെ സഫാരി ചോട്ടിത്താര എന്ന അമ്മക്കടുവയും രണ്ട് കടുവക്കുട്ടികളും ഭീമൻ കാട്ടുപോത്തിൻ്റെയും മുതലയുടെയും ഒക്കെ കാഴ്ചകളായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ദിവസമായി ഇന്ന് വെള്ളത്തിലൂടെ നീന്തി സാമ്പാർ ഡിയറിനെ പിടിക്കാൻ ശ്രമിക്കുന്ന കടുവയുടെ കാഴ്ചയായിരുന്നു ഹൈലൈറ്റ്സ്. ഇപ്പോൾ ഈ സഫാരി പോകുന്നത് ബഫർ സോണിലെ അഗർസരിയിലൂടെയാണ്. ഈ ബഫർ ഏരിയയിലെ കാടിൻ്റെ ഭംഗിയൊന്ന് കാണേണ്ടത് തന്നെയാണ്. എനിക്ക് കോർ ഏരിയയിലേക്കാളും കാണാൻ ഭംഗി തോന്നി ബഫർ സോണിലെ കാടുകളായിരുന്നു ഈ തഡോബ ടൈഗർ റിസർവിലെ. ആദ്യത്തെ സൈറ്റിംഗ് കിട്ടിയത് മൂന്നാല് സാമ്പാർ ഡിയേഴ്സ് ആയിരുന്നു. രാവിലെ തന്നെ പ്രഡേറ്റേഴ്സിൻ്റെ ആണോ എന്തോ സ്മെല്ലോ എന്തോ കിട്ടിയിട്ടോ നല്ല അലേർട്ടായിട്ടാണ് മൂവ്മെൻറ്റ് ചെയ്യുന്നത്. ഈ ഒരു ബഫർ ഏരിയയിൽ ശംഭു എന്ന മെയിൽ ടൈഗറിൻ്റെ ടെറിട്ടറിയാണ്. നല്ല സൈസുള്ള ശംഭുവിൻ്റെ സൈറ്റിംഗ് കിട്ടിയാൽ സഫാരി മുതലാണ്. കാരണം അത്ര ഗാംഭീര്യമാണ് ആ കടുവയ്ക്ക്. മുന്നേ പോയ ഒരു സഫാരി വണ്ടിക്ക് ശംഭു എന്ന ടൈഗറിൻ്റെ സൈറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. ശംഭു എന്ന മെയിൽ ടൈഗറിൻ്റെ മണമോ വല്ലതും കിട്ടിയിട്ടാണോ എന്നറിയില്ല, സാമ്പാർ ഡിയർ അലർട്ടാണ്. മോർണിംഗിൽ ചെറിയ തണുപ്പിൽ ഇങ്ങനെ കാടിൻ്റെ ഉള്ളിലൂടെ പോയി മൃഗങ്ങളെയും കാടിൻ്റെ ഭംഗിയൊക്കെ കാണാൻ എന്താ രസം. പൊതുവെ കടുവയ്ക്കൊക്കെ ഈസിയായി പിടിക്കാൻ പറ്റുന്ന ഒരു ഇരയാണ് ഈ സാമ്പാർ ഡിയർ. അധികം ഓടാറില്ലെങ്കിലും ഇവർക്ക് സ്മെല്ല് പിടിക്കാനുള്ള കഴിവ് വളരെ കൂടുതലാണ്. വളരെ ദൂരത്തു നിന്നുള്ള പ്രഡേറ്റേഴ്സിൻ്റെ സ്മെല്ല് വരെ ഇവർക്ക് കിട്ടും. അങ്ങനെ കുറേ നേരം സാമ്പാർ ഡിയേഴ്സിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് നീങ്ങിയപ്പോൾ ഇന്ത്യൻ വൈൽഡ് ഗോറിൻ്റെ ഒരു കൂട്ടത്തെയാണ് കണ്ടത്. മോർണിംഗിലെ സഫാരി ആയതുകൊണ്ട് നോക്കി സൂര്യകിരണങ്ങൾ മരങ്ങളുടെ ഇടയിലൂടെ ഭൂമിയിലോട്ട് പതിക്കുമ്പോൾ ആ ഇളം വെയിലും കൊണ്ട് പുല്ല് മേയുന്ന ഇന്ത്യൻ വൈൽഡ് ഗോറിൻ്റെ ഒരു കൂട്ടം, മെയിലും ഫീമെയിലും കുട്ടികളും ഒക്കെയുള്ള ഒരു വലിയൊരു കൂട്ടം തന്നെയായിരുന്നു. ഇന്ത്യയിലെ മിക്കവാറും കാടുകളിൽ മാനുകളെയൊക്കെ പോലെ തന്നെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ആനിമലാണ് ഇന്ത്യൻ വൈൽഡ് ഗോർ. പശു കുടുംബത്തിലെ ഏറ്റവും വലിയ ഇനമായ ഇവയെ കാട്ടി എന്ന് നമ്മുടെ നാട്ടിൽ വിളിക്കാറുണ്ട്. സാധാരണയായി മെയിലിനെ ഒറ്റയ്ക്ക് നമുക്ക് കാണാറുണ്ട്. ഈ മെയിലിനെ തിരിച്ചറിയുന്നത് അവരുടെ സൈസും ആ ഒരു ഇടുപ്പും പിന്നെ ചെറിയൊരു കളർ വ്യത്യാസമുണ്ടോ. കറുപ്പ് കൂടിയൊരു കളറായിരിക്കും മെയിലിന്, എന്നാൽ ഫീമെയിലിന് ചെറിയൊരു ബ്രൗൺ കൂടിയ ഒരു കളറായിരിക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവയെ തിരിച്ചറിയാൻ നമുക്ക് വളരെ എളുപ്പമാണ്. ശംഭു എന്ന് പറയുന്ന മെയിൽ ടൈഗറിൻ്റെ സൈറ്റിങ് ഇതിന് മുന്നേ പോയ ജിപ്സിക്കാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ടൈഗർ അവിടെ നിന്നും ക്രോസ് ചെയ്ത് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലോട്ട് പോകാനുള്ള ചാൻസ് ഉള്ളതിനാൽ ഒട്ടുമിക്ക ജിപ്സിയും വന്ന് ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഈ ബസ് വരുന്നത് കണ്ടോ, മഹാരാഷ്ട്രയുടെ ഗവൺമെൻറ് ബസ്സാണിത്. നാഗ്പൂരിൽ നിന്നും CHANDRAPUR വന്നു കഴിഞ്ഞാൽ ചന്ദ്രപൂരിൽ നിന്ന് ഈ തഡോബയിലോട്ടുള്ള ആകെ ഇങ്ങനെയുള്ള ബസ്സുകൾ മാത്രമേ പോകുള്ളൂ.
ഇപ്പോൾ CHANDRAPUR വരെ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബസ്സുകൾ നമുക്ക് തഡോബയിൽ എത്തിച്ചേരാവുന്നതാണ്. നാഗ്പൂരിൽ നിന്നും ചന്ദ്രപൂരോട്ടുള്ള ദൂരം വരുന്നത് 2-2.5 മണിക്കൂർ വരുവേ. ചന്ദ്രപൂരിൽ നിന്നാണ് ഏകദേശം 1 മണിക്കൂറിനുള്ളിൽ തന്നെ തഡോബയിലോട്ട് എത്താം. ഒരുപാട് നേരം ടൈഗറിന് വേണ്ടി കാത്തിരുന്നെങ്കിലും കാണാനായിട്ട് പറ്റി. ടൈഗർ സൈനി കിട്ടിയാൽ ഈ റോഡ് ക്രോസ് ചെയ്യുന്ന ആ ഒരു മൊമെന്റ് മാത്രം നമുക്ക് കിട്ടുള്ളായിരുന്നു. കാരണം റോഡിൻ്റെ ഒരു വശം വേറൊരു ബഫർ ഏരിയ ആണ്. അതുകൊണ്ട് അങ്ങോട്ട് നമുക്ക് പോകാനായിട്ട് പറ്റുകയില്ലേ. എന്നാണേലും മാക്സിമം ഡ്രൈവറും ഗൈഡും ട്രൈ ചെയ്തെങ്കിലും ടൈഗർ സൈറ്റിംഗ് ഇന്നും കിട്ടിയില്ല. ഏകദേശം നമ്മുടെ ഈ മോർണിംഗിലെ ബഫർ ഏരിയയിലുള്ള സഫാരി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ലഞ്ചിന് ശേഷം നമ്മൾ എത്തിച്ചേർന്നത് തഡോബയിലെ മൊഹള്ളിയിലെ കോർസോണിലുള്ള സഫാരിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓൺലൈനിൽ ബുക്ക് ചെയ്ത ടിക്കറ്റ് ഈ കൗണ്ടറിൽ കാണിച്ചതിന് ശേഷം നമുക്ക് വണ്ടി അലോട്ട് ചെയ്യുവേ. മോർണിംഗിൽ ജിപ്സി ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ ക്രൂയിസർ വണ്ടിയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഓറിൽ ഈ സഫാരിയിലെ ഷെയറിംഗ് ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ക്രൂയിസർ ജീപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിംഗിൾ സീറ്റ് ഓഫ്ലൈനായിട്ട് 540 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടുക. ക്യാമറ ചാർജ് 250 രൂപയെ. പ്ലാസ്റ്റിക് ബോട്ടിൽ ഇങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് വാട്ടർ ബോട്ടിൽ വേണമെങ്കിൽ അവിടെ നമ്മൾ ഡിപ്പോസിറ്റ് 100 രൂപ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ വാട്ടർ ബോട്ടിൽ തരുന്നതായിരിക്കും. അങ്ങനെ സഫാരിയിലുടനീളം പഗ്മാർക്കൊക്കെ കണ്ട് ഇത് ടൈഗർ സൈറ്റിങ് കിട്ടിയിട്ടുണ്ടെന്നുള്ള ഒരു കോളിന് ശേഷം അങ്ങോട്ട് ജിപ്സികൾ പായുകയായിരുന്നേ. സാമ്പാടിയറെല്ലാം അലർട്ടായിട്ട് നോക്കുകയാണ്. നോക്കിക്കേ, അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ടൈഗറിന് ഗ്രോളിങ് സൗണ്ടും കേൾക്കുന്നുണ്ട്. ടൈഗറിൻ്റെ നല്ല സൗണ്ട് അവിടുന്ന് കേൾക്കുന്നുണ്ടായിരുന്നേ. പീകോക്കും സ്പോട്ടഡ് ഡീറും സാമ്പാർ ഡീറും ലങ്കൂറും എല്ലാം അലർട്ടായിട്ടാണുള്ളത്. അലാം കോൾ അവിടുന്ന് തരുന്നുണ്ടേ. ഈ സാമ്പാർ ഡീർ ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ നിൽപ്പുണ്ട്. എല്ലാം അലർട്ടായിട്ടാണുള്ളത്. അപ്രതീക്ഷിതമായിട്ട് സാമ്പാർ ഡീറിൻ്റെ ഒരു കോള് കേൾക്കുന്നത് കൊണ്ട് ഇതാ സാമ്പാർ ഡീറൊക്കെ അവിടുന്ന് പാഞ്ഞു പോകുന്നു വെള്ളത്തിൽ കൂടെ. സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഇതാ പുറകിൽ ടൈഗർ നീന്തി പോന്നു സാമ്പാർ ഡീറിനെ പിടിക്കാനായിട്ട്. വാവ്, എല്ലാവരും എക്സൈറ്റഡും പിന്നെ കുറച്ച് നിമിഷങ്ങൾ മാത്രം കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ വിഷ്വൽസ് ക്ലിയർ ആയിട്ട് എടുക്കാനായിട്ട് പറ്റിയില്ലേ. ഒന്ന് ചാടിയ സാമ്പാർ ഡീറാണോ അതോ ഈ ഇവിടെ ഉണ്ടായിരുന്നതാണോ എന്നറിയില്ല. അത് എന്താണേലും അലർട്ടായിട്ട് എല്ലാവരും ഓടുകയാണേ. അധികം നല്ല വിഷ്വൽസ് ഒന്നും പകർത്താൻ പറ്റിയില്ലെങ്കിലും സാമ്പാർ ഡീറിനെ പിടിക്കാനായിട്ട് ടൈഗർ നീന്തിപ്പോകുന്ന ഒരു വിഷ്വൽസ്, അതൊന്നും പറയണ്ട. എല്ലാവരെ പോലെ ഞാനും എക്സൈറ്റഡ് ആയ ഒരു നിമിഷങ്ങളായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, ടൈഗർ നീന്തിപ്പോയി സാമ്പാർ ഡീറിനെ പിടിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ ഒരു ലെവലായിരിക്കുമല്ലോ. എന്താണേലും സാമ്പാർ ഡീറിനെ പിടിക്കുന്ന കാഴ്ചയൊന്നും കണ്ടില്ലെങ്കിൽ അതോ ഇനി പിടിച്ചോ എന്താണെന്നുള്ളതൊന്നും അറിയത്തില്ല. കാരണം കുറേ ദൂരമായതുകൊണ്ടും അതുപോലെ തന്നെ അവിടെ കുറ്റിക്കാടുകളുള്ളതിൽ അങ്ങോട്ടുള്ള രംഗമൊന്നും കാണാനായിട്ട് പറ്റില്ല. എന്താണേലും അവിടെ നിന്ന് സാമ്പാർ ഡീറെല്ലാം ഓടി ഇതാ ഇപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്ന് ടൈഗർ ഈ സൈഡിലോട്ട് വരാനുള്ള ചാൻസ് ഉള്ളതിനാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം സഫാരി വീണ്ടും മുന്നോട്ട് നീങ്ങി.
ഇത് നോക്കിക്കേ, ഒരു മെയിൽ സാമ്പാർ ഡിയർ വെള്ളത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പുല്ല് തിന്നുന്നേ. ഇവിടെയാണ് കേട്ടോ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ച ഭീമൻ ആ മുതലേനെ കണ്ടത്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവനെന്താണ് ഒരു പേടിയില്ലാണ്ട് അതിനകത്ത് നിന്ന് പുല്ല് തിന്നുന്ന നോക്കിക്കേ. അങ്ങനെ കുറച്ച് മുന്നോട്ട് നീങ്ങിയപ്പോൾ ഇതേ ഭീമൻ മുതലയൊന്നും അല്ലെങ്കിലും കഴിഞ്ഞ തവണ കണ്ട് അതിനേക്കാൾ ഒരു ചെറിയൊരു മുതല ഇതേ സൈഡിൽ ഈവനിങ്ങിലെ വെയിൽ കൊള്ളാനായിട്ട് കിടക്കുകയാണ്. മാർഷ് ക്രൊക്കഡൈൽ അല്ലെങ്കിൽ മഗ്ഗർ ക്രൊക്കഡൈൽ എന്നൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ സഫാരിയിൽ ഭീമനായിട്ടുള്ള ഒരു ക്രൊക്കഡൈലിനെയായിരുന്നു കാണാനായിട്ട് പറ്റിയത്. പിന്നെ ഈവനിങ് സഫാരി ടൈം ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. വൈൽഡ് ലൈഫ് സ്നേഹിക്കുന്നവർ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ Tadoba tiger reserve. നാട്ടിൽ നിന്ന് Tadoba Andhari tiger റിസർവിലോട്ട് വരാനായിട്ട് നാഗ്പൂരാണ് നിയറസ്റ്റ് എയർപോർട്ട് വരുന്നത്. അതുപോലെ തന്നെ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത് ചന്ദ്രപൂറാണ്. നാട്ടിൽ നിന്നും ചന്ദ്രപൂരിലോട്ട് ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട്. ചന്ദ്രപൂരിൽ നിന്നും ഏകദേശം 1 മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ തഡോബയിലെത്താം. ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് mytadoba.mahaforest.in എന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് പറ്റുമേ. മുൻകൂട്ടി ബുക്ക് ചെയ്ത് തീർച്ചയായിട്ടും ഇവിടെ വരേണ്ടതാണ്. കാരണം ഓഫ്ലൈനിൽ ടിക്കറ്റ് കിട്ടുക എന്നുള്ളതെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ ക്രൂയിസർ ജീപ്പിലെ ബുക്കിംഗ് 540 രൂപ കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അത് ഓഫ്ലൈനിൽ മാത്രമേ ബുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഒരാഴ്ചയ്ക്ക് മുന്നേ ചന്ദ്രപൂരിലെ ഫോറസ്റ്റ് ഓഫീസിൽ ചെന്നിട്ട് വേണം ബുക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ടിക്കറ്റ് കിട്ടുക അസാധ്യമാണ്. നമുക്ക് അവിടെ വന്ന് ഒരാഴ്ചയ്ക്ക് മുന്നേ ടിക്കറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇവിടെയുള്ള ഹോം സ്റ്റേയിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതാണ്. 300-ഓ 400-ഓ ഒക്കെ അവർ എക്സ്ട്രാ എടുക്കുമെങ്കിലും നമുക്കത് വളരെ ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുത്തെ ഈ ഹോം സ്റ്റേയും അതുപോലെ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഈ ഹോം സ്റ്റേ എന്ന് പറഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഹോം സ്റ്റേ തന്നെയായിരുന്നു. മൊഹള്ളി കോർസോണിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാത്രമേ ഉള്ളൂ, വാക്കിംഗ് ഡിസ്റ്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും എല്ലാം കൊണ്ടും നല്ലതാണ്. ഇവിടുത്തെ റേറ്റ് വരുന്നത് 1500 മുതൽ 4000 5000 വരെയൊക്കെയുള്ള റൂമുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഹോംലി ഫുഡും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ടിക്കറ്റും മറ്റും എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ തഡോബ ടൈഗർ റിസർവിലെ രണ്ടാമത്തെ ദിവസവും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.